സമയം രാവിലെ 6 മണി. നിർത്താതെയുള്ള കോളിംഗ് ബെൽ കേട്ടാണ് സാം എഴുന്നേൽക്കുന്നത്. ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി? സെറിൻ, സെറിൻ. ഓ മറന്നു, അവരൊക്കെ പള്ളിയിൽ പോയതാണല്ലോ. അവൻ പതിയെ എഴുന്നേറ്റ് വാതിൽക്കലെത്തി. ഡോർ തുറന്നു. തങ്കച്ചായനായിരുന്നോ? സാമിന്റെ അപ്പച്ചൻ വർക്കിയുടെ ഉറ്റ സുഹൃത്താണ് തങ്കച്ചൻ. മോൻ ഉറങ്ങുമായിരുന്നോ? ഇങ്ങനെ കിടന്നുറങ്ങിയാലോ? ഇന്നല്ലേ റിസൾട്ട് വരുന്നത്? ഇന്നലെ കുറച്ച് താമസിച്ചാണ് കിടന്നത്. തങ്കച്ചായൻ ഇരിക്കെ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. വർക്കിച്ചൻ എവിടെ മോനെ? അപ്പൻ രാവിലെ പള്ളിയിൽ പോയി. ഇന്ന് അമ്മച്ചിയുടെ ഓർമ്മ ദിവസമല്ലേ. കൂടെ സെറിനും പിള്ളാരുമുണ്ട്. പറഞ്ഞു തീർന്നില്ല, അതിനു മുൻപ് ഒരു വൈറ്റ് കോണ്ടസ കാർ ഗേറ്റ് കടന്നു വന്നു. വന്നല്ലോ, 100 ആയുസാണ്. തങ്കച്ചൻ വേഗം ചെന്ന് കാറിന്റെ ഡോറ് തുറന്നു. സെറിനും പിള്ളാരും ഇറങ്ങി വീട്ടിനുള്ളിലേക്ക് കയറി. ഡ്രൈവർ സീറ്റിനുള്ളിൽ നിന്നും വർക്കി ഇറങ്ങി. ആരോഗ്യവാനായ ഒരു 60 വയസ്സുകാരൻ. പ്രൗഢിയുള്ള മുഖം, വെള്ള ജുബയും മുണ്ടുമാണ് വേഷം. തങ്കച്ചനെ കണ്ട വർക്കി ചോദിച്ചു, എന്താ തങ്കച്ചാ വിശേഷം? ഒന്നുമില്ല വർക്കിച്ചാ, റിസൾട്ട് വരുന്ന ദിവസമല്ലേ, അതാ ഞാനിങ്ങ് രാവിലെ പോന്നത്. അത് നന്നായി. അവനെവിടെ, എഴുന്നേറ്റില്ലേ? ഞാൻ വന്നപ്പോൾ ഉണർന്നു, ഫ്രഷ് ആകാനായി മുറിയിലേക്ക് പോയിട്ടുണ്ട്, തങ്കച്ചൻ പറഞ്ഞു. അവൻ ഇന്നലെ നല്ല ടെൻഷനായിരുന്നു, രാത്രി ഏറെ വൈകി ഉറങ്ങിയില്ല. അതാണ് രാവിലെ അമ്മയുടെ ഓർമ്മ ദിവസമായിട്ട് പോലും ഞാൻ അവനെ പള്ളിയിലേക്ക് വിളിക്കാഞ്ഞത്. 20 വർഷം മുമ്പ് ഇങ്ങനെയൊരു ദിവസം ഞാനും നേരിട്ടതല്ലേ. എനിക്കറിയാം അവൻ ഉറങ്ങാൻ പറ്റില്ലെന്ന്, വർക്കി പറഞ്ഞു നിർത്തി. സേവ്യറും സണ്ണിയും വിളിച്ചോ? തങ്കച്ചൻ ചോദിച്ചു. വർക്കിച്ചന്റെ മൂത്ത മകനാണ് സേവ്യർ. ബിസിനസ്സുകാരനാണ്. ഭാര്യയും 3 കുട്ടികളും അടങ്ങുന്ന കുടുംബം. കൊച്ചിയിൽ സ്ഥിരതാമസമാണ്. സണ്ണി രണ്ടാമത്തവനാണ്. ഭാര്യയും 3 കുട്ടികളുമായി കാനഡയിൽ സെറ്റിൽഡ്. ഏറ്റവും ഇളയവനാണ് സാം. ഭാര്യ സെറിൻ, 2 ഇരട്ട കുട്ടികൾ, ജോമോനും ജെറിനും. സേവ്യർ രാവിലെ വിളിച്ചായിരുന്നു. അവൻ എന്തോ ബിസിനസ് കാര്യമായിട്ട് മംഗലാപുരത്താണ്. നാളെ വൈകിട്ടേ വരൂ. സണ്ണി വിളിക്കാൻ സമയമാകുന്നതേയുള്ളൂ. അവർക്കിടയിലേക്ക് സെറിൻ ചായയുമായി വന്നു. മോൾക്കിന്ന് സ്കൂളിൽ പോകണ്ടേ? ട്രെയിൽ നിന്ന് ചായ എടുക്കുന്നതിനിടയ്ക്ക് തങ്കച്ചൻ ചോദിച്ചു. പള്ളിവക സ്കൂളിലെ ടീച്ചറാണ് സെറിൻ. മക്കൾ രണ്ടുപേരും അവിടെ തന്നെ 4ാം തരത്തിൽ പഠിക്കുന്നു. ഇന്ന് റിസൾട്ട് വരുന്നത് കൊണ്ട് പോകണ്ട എന്ന് ഞാൻ പറഞ്ഞു, വർക്കിയാണ് മറുപടി പറഞ്ഞത്. റിസൾട്ട് വരാൻ വൈകും, സ്കൂളിൽ പോകേണ്ടതായിരുന്നു. അപ്പച്ചൻ പറഞ്ഞിട്ടാണ് പോകാഞ്ഞത്, സെറിൻ കൂട്ടിച്ചേർത്തു. അല്ലേ തന്നെ നമ്മുടെ സ്കൂളല്ലേ, ഒരു ദിവസം അവധിയെടുത്താലും കുഴപ്പമില്ല, തങ്കച്ചനും വർക്കിയുടെ തീരുമാനത്തെ അനുകൂലിച്ചു. പിള്ളേരെവിടെ സെറിനെ? അവർക്ക് ട്യൂഷനുണ്ടപ്പച്ച, പോകാനൊരുങ്ങുന്നു. വല്ലതും കഴിച്ചിട്ട് വിട്ടാൽ മതി, വർക്കി പറഞ്ഞു. ഇതിനിടയിൽ സാം റെഡിയായി വന്നു. അപ്പച്ചാ, ഞാനൊന്ന് പള്ളിയിൽ പോയി വരാം. അമ്മച്ചിയുടെ കല്ലറയ്ക്കൽ പോണം. ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും പോകാം വർക്കി, തങ്കച്ചൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ കാറിൽ കയറി. കാർ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി വർക്കി ആ ചാരുകസാരയിലിരുന്നു. സാറാമ്മയുടെയും വർക്കിയുടെയും ഏറ്റവും ഇളയ പുത്രനാണ് സാം. അപ്പന്റെ പിൻഗാമി എന്ന് ഒരർത്ഥത്തിൽ പറയാം.
അപ്പന്റെ ഇഷ്ടങ്ങളൊക്കെയായിരുന്നു അവൻ്റേതും. അതാണ് അവനെ രാഷ്ട്രീയത്തിലെത്തിച്ചത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ചിരിക്കുകയാണ്. ഇന്ന് റിസൾട്ട് വരുന്ന ദിവസമാണ്. വർക്കിച്ചൻ ഒരു ദൈവവിശ്വാസിയും പരോപകാരിയും ഒക്കെയായിരുന്നു. നാട്ടുകാർക്ക് പ്രിയങ്കരൻ. എല്ലാവരുടെയും എന്താവശ്യത്തിനും ആ കുടുംബം എപ്പോഴും സന്നദ്ധരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാര്യയും ഭർത്താവും നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. പുത്തമ്പുരയിലെ വർക്കിച്ചൻ എന്ന് പറഞ്ഞാൽ അറിയാത്ത നാട്ടുകാരില്ല. സമ്പന്നരായിരുന്നു. എന്നാൽ അതിൻ്റെ ഒരു അഹങ്കാരവും അവർക്കാർക്കുമില്ലായിരുന്നു. സമൂഹ വിവാഹങ്ങളും പാവം കുട്ടികളുടെ പഠിപ്പും എന്നു തുടങ്ങി പ്രായമായവർക്ക് വേണ്ടിയുള്ള വൃദ്ധസദനം വരെ അവർ നടത്തി. എപ്പോഴും ഒരു ചിരിയോടെ എല്ലാവരെയും സമീപിക്കുന്ന സാറാമ്മയും മിടുക്കന്മാരായ 3 മക്കളും, എല്ലാം കൊണ്ടും ഒരു സന്തുഷ്ട കുടുംബം. 20 വർഷങ്ങൾക്ക് മുൻപ് തന്റെ 40-ാം വയസ്സിൽ പാർട്ടിയുടെ തീരുമാനപ്രകാരം വർക്കിച്ചൻ 2-ാം വാർഡിൽ തെരഞ്ഞെടുപ്പിന് നിന്നു. ഒരു സംശയവുമില്ലാതെ ജയിക്കുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ കള്ളവും ചതിവും അറിയാത്ത ആ മനുഷ്യനെ സ്വന്തം പാർട്ടിക്കാർ തന്നെ പിന്നിൽ നിന്ന് കുത്തി. ഘടകകക്ഷികളുടെ പ്രേരണയ്ക്ക് മുൻപിൽ പാർട്ടി പരോക്ഷമായി വർക്കിയെ തഴഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൽ വെറും 20 വോട്ടിനാണ് വർക്കിക്ക് തോൽവി ഏൽക്കേണ്ടി വന്നത്. പാർട്ടിക്ക് വേണ്ടി അന്ന് അധികാരമേറ്റത് മാധവനുണ്ണിയാണ്. സ്ഥലത്തെ ജന്മി, അല്പം പ്രൗഢിയും ജാടയും ഒക്കെ കലർന്ന ഒരാൾ. ജന്മിത്തവും അഹങ്കാരവും ഒക്കെ കൈമുതലായുള്ള മാധവനുണ്ണിയെ അധികമാർക്കും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അയാളുടെ പിടിപാടുകൾ വളരെ വലുതായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പദവി അയാൾ മറ്റാർക്കും കൊടുത്തിട്ടില്ല. ഇലക്ഷൻ സമയത്ത് പണവും പദവിയും കൊടുത്ത് അയാൾ എല്ലാവരെയും കയ്യിലെടുത്തു. അതിൽ വഴങ്ങാത്തവരെ ഭീഷണിപ്പെടുത്തി. ഒരു നല്ല എതിരാളിയെ പോലും മാധവനുണ്ണിക്ക് നേരിടേണ്ടി വന്നില്ല എന്ന് വേണേൽ പറയാം. അവിടേക്കാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇത്തവണ സാം മത്സരിച്ചിരിക്കുന്നത്. മാധവനുണ്ണി സാമിനെ ഒരു സ്ഥാനാർത്ഥിയായി പോലും കണ്ടിരുന്നില്ല. തുടരെ തുടരെയുള്ള ജയങ്ങൾ അയാളെ അധികാരത്തിന്റെ അന്ധതയിലെത്തിച്ചിരുന്നു. വർക്കിച്ചനെ തോൽപ്പിച്ചപ്പോൾ അയാൾ നേടിയത് എന്നേക്കുമുള്ളൊരു സ്ഥാനമായിരുന്നു. കൂടെ നിന്നവർ, കൂടപ്പിറപ്പുകളേക്കാൾ വിശ്വസിച്ചവർ കാലുവാരിയപ്പോൾ ആ മനുഷ്യൻ തകർന്നുപോയി. പതിയെ പതിയെ മദ്യത്തിനടിമപ്പെട്ടു. എല്ലാം മറക്കാനായി തുടങ്ങിയത് വർക്കിയെ ഒരു മുഴുക്കുടിയനാക്കി. പിന്നീടങ്ങോട്ട് തകർച്ചയുടെ നാളുകളായിരുന്നു. സാറാമ്മയ്ക്ക് ക്യാൻസർ ആണെന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതി. സാറാമ്മയെ കൊണ്ട് വർക്കിച്ചൻ കയറിയിറങ്ങാത്ത ആശുപത്രികളില്ല. കീമോതെറാപ്പിയും സർജറിയും ഒക്കെ ചെയ്തു. എങ്കിലും ദൈവം സാറാമ്മയെ തിരികെ വിളിച്ചു. മരണം കീഴ്പ്പെടുത്തുന്നതുവരെയും വളരെ ധൈര്യവും പ്രത്യാശയും സാറാമ്മയ്ക്കുണ്ടായിരുന്നു. വർക്കിച്ചനോട് മദ്യത്തിൽ നിന്ന് രക്ഷപ്പെടൂ എന്നൊരാവശ്യം മാത്രം അവൾ പറഞ്ഞു. തന്റെ പ്രിയപ്പെട്ടവളുടെ ആഗ്രഹം വർക്കിച്ചൻ നിറവേറ്റി. അന്ന് അവിടെ വെച്ച് അയാൾ മദ്യം ഉപേക്ഷിച്ചു. മനുഷ്യന് നിർത്താനാവാത്ത ഒരു ദുശീലങ്ങളുമില്ല എന്ന് അയാൾ തെളിയിച്ചു. മക്കളെയെല്ലാം നന്നായി വളർത്തി. നഷ്ടപ്പെട്ടു പോയ സമ്പത്തും സൽകീർത്തിയും എല്ലാം അയാളെ തേടി വന്നു. പക്ഷേ മനസ്സിലെവിടെയോ പഴയ ആ തോൽവി ഒരു നീറുന്ന വേദനയായി കിടന്നു.
അപ്പച്ചാ, ഒന്ന് വന്നേ, സാമച്ചായൻ വിളിക്കുന്നു. സെറിന്റെ വിളി കേട്ട് വർക്കിച്ചൻ വീട്ടിനുള്ളിലേക്ക് കയറി. തന്റെ കയ്യിലിരുന്ന റിസീവർ സെറിൻ വർക്കിക്ക് നേരെ നീട്ടി. അയാളത് വാങ്ങി. എന്താ മോനെ എന്ന് ചോദിച്ചു. അപ്പച്ചനൊന്ന് റെഡിയായി നിൽക്കൂ, എന്റെ കൂടെ ഒന്ന് വരണം. എന്ത് പറ്റിയടാ? അല്പം പരിഭ്രമത്തോടെ വർക്കി ചോദിച്ചു. ഒന്നുമില്ലപ്പാ, വേഗം റെഡിയായി നിൽക്ക്, തങ്കച്ചനെ വിടാം. വർക്കിക്ക് തന്റെ ഹൃദയമിടിപ്പ് കൂടിയതുപോലെ തോന്നി. അയാൾക്ക് ഇരിപ്പുറയ്ക്കാതെയായി. വേഗം റെഡിയായി റോഡിലേക്ക് നോക്കി കൈയും കെട്ടി നിൽപ്പായി. 15 മിനിറ്റിനകം കാർ വന്നു. തങ്കച്ചനാണ്. എന്താ തങ്കച്ച, സാമെന്തിയേ? വർക്കിച്ചൻ വേഗം കയറ്, നമുക്ക് സാമിന്റെ അടുത്ത് പോകാം. ഒന്നും മനസ്സിലാകാതെ അല്പം പേടിയോടെ അയാൾ കാറിൽ കയറി. നീ എന്തേലും ഒന്ന് പറ തങ്കച്ച, റിസൾട്ട് വന്നോ? അവൻ എവിടാ? ഒന്ന് അടങ്ങു വർക്കിച്ച, നമ്മൾ അങ്ങോട്ടാ പോകുന്നത്. കൂടുതലൊന്നും പറയാതെ തങ്കച്ചൻ നിർത്തി. വണ്ടി പോളിംഗ് ബൂത്തിന് മുൻപിലെത്തി. ഓരം ചേർത്ത് കാറ് പാർക്ക് ചെയ്തതിനു ശേഷം തങ്കച്ചൻ ഫോണെടുത്ത് സാമിനെ വിളിച്ചു. മോനെ, ഞങ്ങൾ ഇങ്ങെത്തി. ഞാൻ അങ്ങോട്ട് വരാം തങ്കച്ചായ എന്നവൻ മറുപടി പറഞ്ഞു. എന്താ തങ്കച്ച, റിസൾട്ട് വന്നോ? അവൻ എന്തിനാ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? വർക്കിച്ചന്റെ ശബ്ദമിടറി. എന്റെ വർക്കിച്ചായ, സാം ഇപ്പൊ വരും, റിസൾട്ട് വരാറായി, അവൻ ഇവിടെ ഇരിക്കാനാ പറഞ്ഞത്. വർക്കിച്ചനെ ആശ്വസിപ്പിക്കാനായി തങ്കച്ചൻ പറഞ്ഞു. കാറിനുള്ളിൽ നിന്നും പുറത്തേക്ക് നോക്കിയ വർക്കി കണ്ടത് നിറയെ ആളുകളെയാണ്. ഇടതും വലതും പാർട്ടിക്കാരും നാട്ടുകാരും ഒക്കെയുണ്ട്. പഴയത് പലതും വർക്കിക്ക് ഓർമ്മ വന്നു. പണ്ട് ഇതുപോലെ റിസൾട്ട് അറിയാനായി കാത്തുനിന്നതും എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് തോൽവി ഏറ്റുവാങ്ങിയതുമൊക്കെ. അതിനുശേഷം ഇങ്ങനെയൊരു സാഹചര്യം ഇപ്പോഴാണ്. കുറച്ചു സമയത്തിന് ശേഷം ബൂത്തിനുള്ളിൽ നിന്നും കുറേയധികം ആളുകൾ പുറത്തേക്കിറങ്ങിയത് കണ്ടു. വർക്കിച്ചൻ പറഞ്ഞു, തങ്കച്ച, റിസൾട്ട് വന്നെന്ന് തോന്നുന്നു. എന്റെ കുഞ്ഞു തോറ്റോ? എന്നെപ്പോലെയാണോ അവന്റെയും ഗതി? നീയൊന്ന് സമാധാനമായിരിക്കും വർക്കിച്ച, തങ്കച്ചൻ ആശ്വസിപ്പിച്ചു. റിസൾട്ട് അറിഞ്ഞാൽ ഉടനെ അവൻ വരും. 5 മിനിറ്റുകൾക്ക് ശേഷം സാം ഇറങ്ങി വന്നു. ദാ വരുന്നു സാം കുഞ്ഞ്. തങ്കച്ചൻ ചൂണ്ടിയിടത്തേക്ക് വർക്കി തലപൊക്കി നോക്കി. അവന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ. അവൻ തോറ്റുപോയോ? വർക്കിയുടെ മനസ്സ് കലങ്ങി മറിഞ്ഞു. ദൂരെ നിന്ന് തന്നെ അപ്പന്റെ മുഖത്തെ പരിഭ്രമം അവൻ അറിഞ്ഞു. കാറിനടുത്തെത്തിയ സാം ഡോറ് തുറന്ന് വർക്കിയെ പുറത്തിറക്കി. അവൻ അപ്പനെ കെട്ടിപ്പിടിച്ചു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒന്നും മനസ്സിലാകാതെ വർക്കി അവനെ ചേർത്ത് പിടിച്ചു. സാരമില്ല മോനെ, നീ വിഷമിക്കാതെ എന്നയാൾ പറഞ്ഞൊപ്പിച്ചു. മുഖമുയർത്തി വർക്കിയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, അപ്പാ, നമ്മൾ ജയിച്ചപ്പാ. വൻ ഭൂരിപക്ഷത്തിന് അപ്പന്റെ സാം വിജയിച്ചു. വർക്കിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. കരയണോ ചിരിക്കണോ എന്നറിയാതെ അയാൾ അവനെ ചേർത്ത് പിടിച്ചു. സന്തോഷം കൊണ്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പന്റെ വിജയമാണിത്. ഈ സന്തോഷം എന്റെ അപ്പനുള്ളതാണ്, ഇടറിയ സ്വരത്തിൽ സാം പറഞ്ഞു നിർത്തി. അവിടെ കൂടിയവരൊക്കെയും വികാരഭരിതമായ ആ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. തങ്കച്ചാ, കേട്ടില്ലേടാ നീ? നമ്മുടെ സാം ജയിച്ചടാ. വർക്കിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അപ്പാ, കുറച്ചു പണി കൂടെ ബാക്കിയുണ്ട്. എന്താ മോനെ, ഇനി എന്താ ഉള്ളേ? തങ്കച്ചായനാണ് ആ ചോദ്യം ചോദിച്ചത്. ഇവിടിപ്പം ഇടതും വലതുമായി 10 പേരും സ്വതന്ത്രനായി ഞാൻ ഒരാളുമാണ് ജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ ആര് ഭരിക്കണമെന്ന് എനിക്ക് തീരുമാനിക്കാം.
അപ്പൻ എൻ്റെ കൂടെ വാ. വർക്കിയുടെ കൈപിടിച്ച് ജൈവിളികൾക്കിടയിലൂടെ സാം പോളിംഗ് ബൂത്തിലേക്ക് കയറി. നാട്ടുകാരിൽ ആരോ പറയുന്നത് കേട്ടു, അച്ഛൻ്റെ വിജയം, കാലം കാത്തുവച്ച പ്രതികാരം എന്നൊക്കെ. ബൂത്തിനുള്ളിൽ ഒരു കോണിൽ തലതാഴ്ത്തിയിരിക്കുന്ന മാധവനുണ്ണിയെ വർക്കി കണ്ടു. 20 വർഷങ്ങൾക്ക് മുൻപുള്ള തൻ്റെ അവസ്ഥയിലാണ് മാധവനുണ്ണി ഇപ്പോൾ. കാലമൊരിക്കൽ എല്ലാത്തിനും മറുപടി നൽകും. ഓർമ്മിച്ച് ജീവിക്കുക. നീ ചെയ്ത ദ്രോഹവും നീ കൊടുത്ത മതിപ്പും നീ ചെയ്ത ദാനവും നീ ചെയ്തതിനേക്കാളും ഭംഗിയായി ഒരു നാൾ നിനക്ക് തന്നെ തിരികെ ലഭിക്കും. ശുഭം.